അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകുകയാണല്ലോ. ഈ അവസരത്തിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഓർമ്മിക്കപ്പെടേണ്ട ഒരു ദിവസവും വളരെയധികം അവൻ്റെ ജീവിതത്തിൽ അവൻ അവനാകാൻ കാരണക്കാരനായ ഒരു മുസ്ലിം മുസ്ലിമാവാൻ കാരണക്കാരനായ വ്യക്തിത്വമാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബിയുടെ പാത പിൻപറ്റുകയും അവിടുത്തെ മദ്ഹുകൾ പറയുകയും ജന്മദിനം ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു അത്യുത്തമമായൊരു സുകൃതത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. ഈ സമയത്ത് നാം ചെയ്യേണ്ടത് കഴിവിൻ്റെ പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആ ചര്യ അതനുസരിച്ച് ജീവിക്കാനും അത് ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുവാനും അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ മദ്ഹുകൾ നമ്മുടെ വീടുകളിൽ വെച്ച് നാമും അതുപോലെ തന്നെ കൂട്ടായും ഒക്കെ പഴയ കാലത്തെ ആലിമീങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെ വളരെ കർക്കശമായി നാം അതിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും വിജയത്തിന് കാരണം ആ റസൂലായതുകൊണ്ട് നാം ഏറ്റവും വലിയ കടപ്പെട്ടത് റസൂലിനോടാണല്ലോ. ലാ യുഅ്മിനു അഹദക്കും ഹത്താ ഹത്താ യകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. അവൻ്റെ മാതാപിതാക്കളെക്കാളും സ്വന്തം ശരീരത്തിനേക്കാളും മാതാപിതാക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാൾ മുഅ്മിനാവുകയില്ല എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഭക്ഷണം തന്ന് നമ്മുടെ നമ്മൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും തന്ന് ജീവിപ്പിച്ചെങ്കിൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വളർച്ചയും തന്ന റസൂലുള്ളാഹിനെ ആണ് ഏറ്റവും സ്നേഹിക്കേണ്ടത്. ആ നബിയെ സ്നേഹിക്കുന്ന ഉമ്മത്ത് ഈ ഈ മാസം സമാഗതമാകുമ്പോൾ പ്രത്യേകിച്ച് പറയട്ടെ, ഈ സമയത്ത് നമ്മൾ സുന്നികളാകുന്ന ആളുകൾ എല്ലാവരും സംഘടനാപരമായി ഭിന്നിക്കാതെ, സംഘടനാപരമായിട്ടുണ്ടെങ്കിലും എല്ലാവരും മൂന്നും നാലും സംഘടനയായിട്ട് കേരളത്തിലുള്ള സുന്നികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? വളരെ സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കണം. ഇപ്പോൾ റബീഉൽ അവ്വൽ വരുമ്പോൾ സുന്നികൾ ഇപ്പോൾ ഏകദേശമൊക്കെ എല്ലായിടത്തും സുന്നികൾ യോജിച്ചുകൊണ്ടാണ് പരിപാടികളൊക്കെ നടത്തുന്നത്. എന്നാൽ ഇതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു വിഭാഗം കള്ളത്തരീക്കത്തിൻ്റെ ആളുകളിപ്പം പുറത്തു വന്നുകൊണ്ട് ശംസുൽ ഉലമൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ശംസുലുലമനെ ഇത്രയും കാലം തെറി പറഞ്ഞ ആ നാവ് കൊണ്ട് ശംസുലുലമൻ്റെ ആളുകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവരുടെ ആ കരിഞ്ചന്ത ഇവിടെ വിറ്റ് ചെലവാക്കാൻ നോക്കുന്നുണ്ട്. അത് സമസ്തക്കറിയാം, എന്നപോലെ സമസ്ത പണ്ഡിതന്മാർക്കും അറിയാം ആ കരിഞ്ചന്ത ഒന്നും വേകണ സ്ഥലമല്ല എന്ന്. കാരണം ഇവർ പറഞ്ഞ് പറഞ്ഞ ശേഖന്മാരെ മത് മതതുണ്ടാണെന്നാണ് പറയണത്. അവസാനം ഇവരെ സമ ഈ ശംസുലുലമ അടക്കമുള്ള ആളുകളെ മുന്നിൽ നിർത്തി ഫോട്ടോ വെച്ചുകൊണ്ട്, ഒരു കാലത്ത് ഫോട്ടോ എടുക്കാൻ തന്നെ പറ്റൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വരെ ഇവിടെ ഉണ്ട്. പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഹജ്ജിന് പോലത്തെ അത്യാവശ്യ കാര്യത്തിനല്ലാതെ ഫോട്ടോ എടുക്കാൻ വരെ പാടില്ല എന്ന് പറഞ്ഞ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ശക്തി പോരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയൊരു വിഭാഗത്തിൽ പെട്ടാണ് ഈ നൗഷാദ് ഹസനിയൊക്കെ. സമസ്തയിലെ സുന്നത്ത് ജമാഅത്തിന് ശക്തി പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിതാ വഹാബിസത്തിനെ അനുകൂലിച്ചു കൊണ്ടാണ് പ്രസംഗങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ചുഴലിക്കെതിരെ എ പി വിഭാഗത്ത് ഓല വിഭാഗത്തിൽപ്പെട്ട തന്നെ ഒക്കെ ഒന്ന് തന്നെയാണല്ലോ. നൗഷാദ് ഹസനിൻ്റെ വിഭാഗം എ പി വിഭാഗം ഒന്ന് തന്നെ. അപ്പോൾ ചുഴലിക്കെതിരെ എന്താണ് പേരോട് പ്രസംഗിച്ചപ്പോൾ അതിന് മറുപടി എന്തേ ചുഴലിനെ ന്യായീകരിച്ച് കണ്ട്. കാരണം എന്താണ്, ഇവിടെ ഈ കരിഞ്ചന്തയിലൂടെ വഹാബിസം വളർത്താനാണ് അവർ നോക്കുന്നത്. എന്നാൽ ഇവിടെ ഇസ്തിഹാസും തവസ്സുലും എന്നപോലെ ഇസ്തിയാനും ഇതൊക്കെ പഠിപ്പിച്ച സുന്നി പണ്ഡിതന്മാരാണ് എല്ലാ സംഘടനയിലുള്ളത്. അത് ഈ സംഘടനൻ്റെ ആളുകൾക്ക് നമ്മൾക്കൊക്കെ അറിയാം, നമുക്ക് കുത്തുബിയത്ത് എങ്ങനെ ഓതണം, കുത്തുബിയത്ത് ഓതിയുള്ള മഹത്വങ്ങളും അത് ചെല്ലുന്നവരവിടെ സംഘടനേൻ്റെ ആൾക്കാരൊക്കെ. എന്നിട്ട് ഇതിലുള്ള തെറ്റുകളെന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അതിന് തെക്കുബീർ ചെല്ലാൻ കുറച്ച് ആൾക്കാരും കുറച്ച് ആൾക്കാർ എന്തിനീ തെക്കുബീർ ആസ്ഥാനത്ത് തെക്കുബീറെല്ലാം പാടുണ്ടോ? എന്തിനാണ് തെക്കുബീർ ചെല്ലണത്? ഒരാളെ ഈബത്ത് പറയുമ്പോൾ ആ നമീമത്ത് പറയണത് കിട്ടാണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയാം. ഇതിമെന്ന് മനസ്സിലാക്കാനത് കള്ളത്തരീക്കത്താണെന്ന്. തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ശരീഅത്തില്ലാതെ തെരീക്കത്തില്ല. ശരീഅത്തിൻ്റെ നിയമങ്ങൾ മുഴുവനും അംഗീകരിച്ചതിന് ശേഷമാണ് തെരീക്കത്ത്. ഈ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, അവനെ സ്ഫുടം ചെയ്തെടുക്കാനുള്ളതാണ് തസവ്വുഫിൻ്റെ മാർഗമാണ്. മറ്റുള്ളവരെ ഈബത്തോ നമീമത്തോ കുറ്റങ്ങളോ കണ്ടു നോക്കാതെ സ്വയം നന്നാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, പരിശ്രമിക്കണം. സ്വന്തം ശരീരത്തിനെ സ്ഫുടം ചെയ്തെടുക്കുക. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ പോരായ്മകൾ എടുത്തു കാണിക്കാതെ എന്ത് ചെയ്യണം? മൻ സത്തറന്നാസ സത്തറഹുള്ളാന്ന്. ആരെങ്കിലും ജനങ്ങളെ തൊട്ട് ന്യൂനത മറച്ചു വെച്ചാൽ അള്ളാഹു അവൻ്റെ ന്യൂനത മറച്ചു വെക്കുന്ന പഠിച്ച കൗമാണ് ഈ പറയുന്നത്. മറ്റുള്ളവരെ സ്വന്തം ഉസ്താദുമാരെ അവരെ ന്യൂനതകൾ എടുത്തിങ്ങനെ പറയാം ഓരോ കൂട്ടത്തിൽ നിന്ന് തന്നെ. ഇതൊക്കെ ഒരു കൗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് ആ ന്യൂനത എടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴെന്താണ് അറിയോ, ഈ നബിദിനം ആഘോഷിക്കുന്ന ഇതിൽ നിന്ന് ഈ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഇന്നും നടന്നപ്പോൾ ഒരു പ്രസംഗം ആദർശ സമ്മേളനം എന്നാ പറയാ, ശംസുലുലമയുടെ വോട്ടം വെച്ചിട്ട് എന്ത് അർഹതയാണ് ഇവനൊക്കെ ഇതിനുള്ളത്? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
നമ്മളിങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പം ഒരു മഷായഹന്മാരുടെ മുമ്പിൽ, ഒരു ഷേഖിൻ്റെ മുമ്പിൽ ചെന്നിണെങ്കിൽ ഇത് പറയില്ല എന്നൊക്കെ കമൻറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. നമ്മളെ ഷേഖന്മാരാണ് നമ്മളെ ഉസ്താദുമാർ. അതിലും വലിയ ഷേഖൊന്നും നമുക്ക് വേറെ ആരുമില്ല. അള്ളാഹിൻ്റെ റസൂല് മുതൽ സഹാബത്ത്, സലഫു സാലിഹ്യങ്ങൾ ഇങ്ങനെ വന്നിട്ടെന്താണ് തബൂ താബിയങ്ങൾ, പിന്നെ നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ഉസ്താദുമാരുടെ സ്ഥാനത്ത് റസൂലിലേക്കും മുത്തസിലാണ്. നമ്മളെ ഉസ്താദ് ഇന്നാൾ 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 അങ്ങനെ അതന്നെയാണ് നമ്മളെ ഷേഖ്. പിന്നെ വേറെ കണ്ട ഷെയ്ത്താന്മാരും അവർ ഇവരൊന്നുമല്ല ഷെയ്ഖ്. അപ്പോൾ ഷേഖിനെ തിരഞ്ഞെടുക്കണ കാലം അപ്പോൾ ഇവർ ഷേഖിനെ തിരഞ്ഞെടുക്കണുള്ളൂ. നമ്മളൊക്കെ ഷേഖന്മാരെ വന്ന് പഠിച്ച് നമ്മൾ പ്രാവർത്തിക പ്രാവർത്തികമാക്കുക. അപ്പോൾ ഇവരിതുവരെ പഠിച്ചത് ജഹാലത്ത് നിന്ന്, അവരെ ജഹാലത്ത് കഴിഞ്ഞിട്ട് ഇനി ഇവർക്ക് ഇവർക്ക് ഓരോ ഷേഖിനെ കണ്ടെത്തി ആ ഷേഖ് കുറേ ദിക്റും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇനി അവിടെ ജീവിക്കാൻ കാലം. ഇവിടെ മാലിക് ബിൻ ദീനാറും കൂട്ടരും ഏത് ഷേഖിനെയാണ് അവരിവിടെ ഈ മുറബ്ബിയ ഷെയ്ഖായിട്ട് കണ്ടത്? സൈനുദ്ദീൻ മഖ്ദൂം ആരെയാണ് മുറബ്ബിയ ഷെയ്ഖായിട്ട് കണ്ടത്? കുത്തുബി തങ്ങൾ കുത്തുബി ആരെയാണ് ഷേ മുറബ്ബിയ ഷെയ്ഖായിട്ട് കണ്ടത്? എന്നതുപോലെ തന്നെ കണ്ണിയത്ത് സദഖത്തുൽ ഉസ്താദൊക്കെ ആരെയാണ് മുറബ്ബിയ ഷെയ്ഖായിട്ട് കണ്ടത്? അപ്പോൾ ഇതുവരെയുള്ള അതൊക്കെ നമ്മൾ കെ ടി മാനു മുസ്ലിയാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരൊക്കെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഭാഷ ഇപ്പം ഞാൻ പറയാൻ ഉപയോഗിക്കൂ, ഞാൻ ഞാനത് ഉപയോഗിക്കണില്ല. അങ്ങനത്തെ ഒരു ഈ മനുഷ്യന്മാർ ശംസുൽ ഉലമൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് ഈ സമയത്ത് റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറഞ്ഞു കൊടുക്കണ്ട, നബിനെ പുകഴ്ത്തി പറയണ്ട. ആ സമയത്ത് കുറേ ചീത്ത മറ്റുള്ള ഓരോ കൂട്ടത്തിൽ തന്നെ സ്ഥാനം കിട്ടാതെ തെറിച്ചു പോയ ഓരോ ഇങ്ങനെ ചീത്ത പറഞ്ഞാൽ ഇവിടെ ഇപ്പുറത്ത് വല്ല സ്ഥാനം കിട്ടുമോ എന്നുള്ള ഇതിൻ്റെയൊക്കെ കുട്ടൻസ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നിർത്തി പോകേണ്ട സമയമായിട്ടുണ്ട്. എന്നിട്ടും വലിയ ഒച്ച ഇടുക. ഈ ഒച്ച ഇതൊക്കെ അവസാനിക്കുന്നൊരു സമയം വരും. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് ശബ്ദം നമ്മൾക്ക് ശബ്ദമിടാനുള്ള ശക്തി അള്ള തന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഒരു സെക്കൻഡ് കൊണ്ടാണ് പോക്കിയാൽ ഒന്നും നടക്കില്ല. അപ്പം പിന്നെ കരുതിയിട്ട് കാര്യം ഉണ്ടാവില്ല. അള്ള ഇവരെ ഷെറിൽ നിന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വിഷയം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ സമാഗതമാകുമ്പോൾ അതോട് കൂടെ തന്നെ വഹാബികൾ എന്താണ് അതിനുള്ള വിമർശനമായിട്ട് വരും. അത് ശിർക്കാണ്, ഇത് ശിർക്കാണ്, ശിർക്കിൽ പറഞ്ഞിട്ട് വേറൊന്നുമില്ലല്ലോ. അതവർ അവിടെ പറഞ്ഞോട്ടെ. കാരണം എന്താണ്, അവർ വിശ്വാസത്തിൽ നമ്മളൊന്നും മുസ്ലിമല്ല, നമ്മളൊക്കെ അമുസ്ലിമീങ്ങളാണ്. ഈ നൗസാദ് അടക്കം ഇവരെന്താണ് അറിയാം, ഇവിടെ സുന്നികളെ ഈ കള്ളത്തിരിക്കത്തിന് വേണ്ടി വാദിക്കുന്ന നൗസാദ് അടക്കമുള്ള ആൾക്കാർ മുസ്ലിമല്ല എന്ന് തന്നെ അവർ വിശ്വാസം. ഇവിടെ എ പി ഭാഗമാകട്ടെ മറ്റുള്ള സമസ്ത ആവട്ടെ സമസ്ഥാനായിട്ടൊക്കെ മുസ്ലിമീങ്ങളാണെന്നാ. അപ്പം അതിന് മറുപടി പറഞ്ഞ് ഓരോ കൂട്ടത്തിൽ തരപ്പെട്ട ഓരോ ഉസ്താദുമാർ, അപ്പം അതിന് പിന്നെ മറുപടി പറയാം. അപ്പോൾ ഓരോ ഇവരെ പണി പരിപാടി. അല്ലാതെ നബിനസത്തെ നബിദിനത്തിനെ പറ്റി ഞങ്ങൾ വലിയ പരിപാടി ഉണ്ടാക്കും ചോറാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് റസൂലുള്ളാഹിനെ ഇഷ്ടമുള്ള ആൾക്കാർ നബിൻ്റെ വാക്ക് അംഗീകരിക്കാതെ ഈബത്തും നമീമത്തും പറഞ്ഞെടുക്കുമോ? സുന്നിയാണെന്ന് പറഞ്ഞെടുക്കണ്ടേ? എന്ത് സുന്നി? ഇവരെന്ത് സുന്നിയാണ്? ഏത് സംഘടന ഇവർ അംഗീകരിച്ചത്? ശംസുൽ ഉലമൻ്റെ ആളെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇവർ തെരീക്കത്ത് കൂടാണ് പോയിട്ട് ഈ സമസ്തനെ അംഗീകരിക്കണുണ്ടോ? അതൊക്കെ ഈ കള്ളത്തെരീക്കത്തിൻ്റെ ആളുകളെ എല്ലാ അവസ്ഥയും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളെ റസൂലുള്ളാഹിനെ സ്നേഹിക്കുക.
നബീൻ അള്ളാഹ് ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിയൂനി എന്നാ, നിങ്ങൾക്ക് അള്ളാഹിനോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് എന്നെ പിൻപറ്റിക്കോളി, എന്നാലും യുഹിബ്ബുക്കും അല്ലാഹ്, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. അങ്ങനെ നബിനെ സ്നേഹിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലായിട്ട് ജീവിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് വാക്കാലും പ്രവൃത്തിയാലും നമ്മൾ സ്വയം നന്നായി മറ്റുള്ളവരെ ന്യൂനത നോക്കാതെ നമ്മൾ സ്വയം നന്നാകാനും അതോ അതോടുകൂടെ നബിൻ്റെ ചര്യ പിൻപറ്റി ജീവിക്കാനും തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.